We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. ഏറ്റവും സുപ്രധാനമായ വിദ്യാഭ്യാസ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഈ വിവരങ്ങൾ പരമാവധി ഷെയർ ചെയ്തു കൊടുക്കാനും മറക്കരുത്. വിദ്യാഭ്യാസ മേഖലയിൽ നിന്ന് പുറത്തുവരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കേരളത്തിൽ നാളെ കനത്ത മഴ മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നു എന്നുള്ളതാണ്. തീവ്രമഴയായ ഓറഞ്ച് അലർട്ടാണ് നാളെ പ്രഖ്യാപിച്ചിരിക്കുന്നത്. തീർച്ചയായിട്ടും കേരളത്തിൽ പതിനാലാം തീയതി വരെ കനത്ത മഴ തുടരുമെന്നുള്ള കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പുകളുണ്ട്. അതിപ്പോൾ വെള്ളിയാഴ്ച വരെ നീളും എന്നാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. പല സ്ഥലങ്ങളിലും വലിയ കാറ്റോടുകൂടിയും അതോടൊപ്പം തന്നെ ഇടിയോടുകൂടിയുമുള്ള മഴ പെയ്യും എന്നും കാലാവസ്ഥാ നിരീക്ഷണ വകുപ്പിന്റെ മുന്നറിയിപ്പ് പുറത്തുവരുന്നു. അതിനിടയിലാണ് ഇപ്പോൾ ഓറഞ്ച് യെല്ലോ അലർട്ടുകൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. നമുക്കറിയാം, പത്ത് ജില്ലകളിലാണ് മഴ മുന്നറിയിപ്പുകളുള്ളത്. അതിലെല്ലാം തന്നെ വടക്കൻ മധ്യ കേരളത്തിലാണ് എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. എന്നാൽ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത് നാളെ പതിമൂന്ന് എട്ട് രണ്ടായിരത്തി ഇരുപത്തിനാലായ നാളെ പത്തനംതിട്ട, ഇടുക്കി എന്നീ ജില്ലകളിൽ ഓറഞ്ച് അലർട്ടാണ്. അതോടൊപ്പം തന്നെ അവിടെ നിന്ന് വടക്കോട്ട് പോകുന്തോറും എല്ലാ ജില്ലകളിലും യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. തെക്കൻ കേരളങ്ങളായ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ മാത്രമാണ് അവിടെ ഗ്രീൻ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത. നാളെ പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിൽ ഓറഞ്ച് അലർട്ട് കളക്ടർമാർ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. കളക്ടർമാരുടെ ഫേസ്ബുക്ക് പേജിലൂടെയാണ് ഇപ്പോൾ ആ വാർത്തകൾ പുറത്തുവിട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഓറഞ്ച് അലർട്ടൊക്കെ നിലനിൽക്കുന്ന സാഹചര്യത്തിൽ ചില ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിക്കാറുണ്ട്. നമ്മളെല്ലാവരും ഉറ്റുനോക്കുന്നത് അത് തന്നെയാണ്. കാരണം ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ മലയോര മേഖലയാണ്. ഇവിടെ ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ അവധി പ്രഖ്യാപിക്കാനുള്ള സാധ്യതയുണ്ടോ എന്ന് നമ്മൾ പരീക്ഷിക്കുന്നുണ്ട്. എന്തായാലും അതിൻ്റെ വാർത്ത വരുന്ന മുറയ്ക്ക് തന്നെ അപ്ഡേറ്റ് ആയിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിക്കാവുന്നതാണ്. അപ്പോൾ എന്തായാലും വെള്ളിയാഴ്ച വരെ കേരളത്തിൽ കനത്ത മഴ തുടരും. ഇപ്പോൾ പല സ്ഥലങ്ങളിലും ഇടിമിന്നലോടുകൂടിയ മഴ പെയ്യുന്നുണ്ട് എന്ന് വിദ്യാർത്ഥികൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതോടൊപ്പം തന്നെ We Can Media comment ബോക്സിൽ നിങ്ങൾക്ക് വേണ്ടി തുറന്നിട്ടിരിക്കുകയാണ്. നിങ്ങളുടെ ജില്ലകളിൽ അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് മഴ പെയ്യുന്നുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ആ പ്രദേശമടക്കം ജില്ലയടക്കം നിങ്ങൾക്കിതിന് താഴെ കമൻറ്റായി രേഖപ്പെടുത്താം. അപ്പോൾ എന്തായാലും കേരളത്തിൽ മഴ അവസാനിച്ചിട്ടില്ല എന്നുള്ള സൂചനയുമായി കേരളത്തിന്റെ പല ഭാഗത്തും ഇപ്പോൾ ഒറ്റപ്പെട്ട മഴ പെയ്യുന്നു എന്നുള്ളതാണ്. നാളെ ഇടുക്കി, പത്തനംതിട്ട ജില്ലകളിൽ ഓറഞ്ച് അലർട്ട്, ബാക്കി എട്ടോളം ജില്ലകളിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം അടക്കമുള്ള ജില്ലകളിൽ നാളെ ഗ്രീൻ അലർട്ടാണ്. തിരുവനന്തപുരവും കൊല്ലവും മഴ മാറി നിൽക്കുന്നു കഴിഞ്ഞ കുറേ ദിവസങ്ങളായി എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായ കാര്യം. വയനാട്ടിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾ ഇപ്പോഴും തുടരുന്നു. വയനാട്ടിൽ ദുരിതാശ്വാസ പ്രവർത്തനങ്ങളിൽ പങ്കെടുക്കുന്നവർ, അതോടൊപ്പം തന്നെ ദുരിതാശ്വാസ ക്യാമ്പുകളിൽ കഴിയുന്നവരുടെ പുനരധിവാസത്തിനു വേണ്ടി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും സംഭാവന ചെയ്യുക. ബൈ.